ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെയും ജ്ഞാനികളുടെയും ഋഷീശ്വരന്മാരുടെയും ഒക്കെ ധാരാളം കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇതാ ഇതുപോലെ എല്ലാവരും ചേർന്ന് ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊരു ആചാര്യ പരമ്പരകളും അനുഷ്ഠാനങ്ങളും ഒക്കെ പല സ്ഥലങ്ങളിൽ അത് യജ്ഞത്തിൻ്റെ ഭാഷയിൽ നടക്കുന്നത് കൊണ്ടാണ് നമുക്കൊക്കെ ഒരുമിച്ച് ഈ ഒരു കലികാലത്ത് കലിയുടെ വേഷങ്ങൾ പലതായി പലതായി മാറി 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 വരുമ്പോഴും എത്രയൊക്കെ നമ്മളെ ആധ്യാത്മിക ചിന്തകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള പല നല്ല നന്മകളിൽ നിന്നുമൊക്കെ നമ്മളെ അകറ്റാൻ ശ്രമിക്കുമ്പോഴും എവിടെയോ ഒരു ശക്തി നമ്മളെ പിടിച്ചു വലിക്കുന്നത് പോലെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണം ധാരാളം ഭക്തന്മാര് നിസ്വാർത്ഥമായിട്ട് ഇന്നും അവര് ആ ഭഗവാന്റെ പാദങ്ങളിൽ ആശ്രയിക്കുന്നതിൻ്റെ ഫലമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും ആ ഭക്തന്മാരുടെ, ആ സജ്ജനങ്ങളുടെ, ആ മഹാത്മാക്കളുടെ ആ പാദങ്ങളിൽ തന്നെ ഇതാ ശരണം പ്രാപിക്കാം. ഭക്തന്റെ പാദങ്ങളിൽ വീഴുന്നതാണ് ഭഗവാനേക്കായാലും മാധുര്യം എന്ന് ഭക്തൻ ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്ന ധാരാളം കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഒക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സത്സംഗത്തിലേക്ക് പ്രവേശിക്കാം. തൃപ്പാദ സേവ എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഈ ഒരു സനാതന ധർമ്മത്തിൻ്റെ പ്രധാനമായിട്ടുള്ള നിലനിൽപ്പിൻ്റെ ഒരു കാരണം എന്ന് വേണമെങ്കിൽ പറയാം. എവിടെ നോക്കിയാലും ഭഗവാന്റെ ലീലകളിൽ അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ സ്മരിക്കുമ്പോഴും അല്ലെ, പദഭജനം ശ്രേയ, തൃപ്പാദങ്ങളെ സ്മരിക്കാനാണ് പറയുന്നത്. എന്ത് ഈ തൃപ്പാദങ്ങളെ തന്നെ സ്മരിക്കണം എന്ന് പറയുന്നതിന് കാരണം എന്താണ്? കാരണം ഒന്ന്, ഈ ഭൂമിയായിട്ടുള്ള ഒരു സ്പർശം ഉണ്ടാകുന്ന ഈ തൃപ്പാദങ്ങളിലാണ്, ഒരു ബന്ധമുണ്ടാകുന്നത്. രണ്ട്, ഈ ശരീരത്തെ ഇന്ദ്രിയങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സ്, ഹൃദയം എല്ലാത്തിനെയും പൂർണ്ണമായിട്ടും താങ്ങി നിർത്തുന്നതാരാണ്? ഈ പറഞ്ഞതായിട്ടുള്ള പാദങ്ങളാണ്. അതുകൊണ്ടാണ് ഈ പാദങ്ങൾക്ക് ഇത്ര കണ്ട് മഹനീയമായിട്ടുള്ള ഒരു സ്ഥാനം അവിടെ കൊടുത്തിരിക്കുന്നത്.
ആ തൃപ്പാദങ്ങളെ നമുക്ക് സ്മരിക്കാൻ സാധിച്ചാല് എന്താണ്, പാദാദി കേശാന്തം മുഴുവൻ നമ്മൾ അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒന്നത്. രണ്ടോ, അത്ര കണ്ട് നമുക്ക് ദാസഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അതാണ് നമ്മളുടെ സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പാദങ്ങളിൽ വീഴുമ്പോൾ എൻ്റെ മുകളിലാണ് ദാ ഈ പാദം തൊട്ട് അങ്ങോട്ടുള്ള ആ ഭഗവാന്റെ അവയവങ്ങൾ എന്നുള്ള രീതിയിലേക്ക് എത്തുമ്പോൾ നമുക്കതിൽ ശയിക്കാൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ആനന്ദം അവിടുന്ന് കിട്ടുന്നു. എങ്ങനെയാണ് ഈ തൃപ്പാദങ്ങളിൽ തൊട്ടുതലയെ വെക്കുമ്പോഴും നമസ്കരിക്കുമ്പോഴും ഒക്കെ നമ്മളുടെ ഉള്ളില് എന്താ എന്താ അവിടെ എവിടെ അവിടെയുള്ള ആനന്ദം എന്താണ് ശരിക്ക്? ഒരു വിനയഭാവം നമ്മളുടെ ഉള്ളിൽ വന്നു ചേരുന്നു. ഈ വിനയമാണ് അല്ലെ വിദ്യാ വിനയ സമ്പന്ന എന്ന് പറയും. ജ്ഞാനം കൊണ്ട് നമുക്ക് കിട്ടേണ്ടത് എന്താണ്? ഈ ഒരു വിനയഭാവമാണ് ശരിക്കും. ജീവിതത്തിൽ ഈ ഒരു വിനയഭാവം നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതാണ് ഈ ഗുരുത്വം എന്നൊക്കെ പറയുന്നതിന്റെ ഇത്. അതാണ് ഗുരുത്വം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ഗുരുത്വം എന്ന് പറഞ്ഞാല് ഭാരം എന്ന് വേണമെങ്കിൽ പറയാം, കനം എന്നൊക്കെ പറയാം. എന്തിന്റെ ഘനമാണ് ശരിക്ക്? എന്തിന്റെ ഘനമാണ്? ഇതിനെ നമുക്ക് ഈ തൃപ്പാദങ്ങള് അല്ലെങ്കിൽ ഈ ഒരു ബോധ ചൈതന്യം നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഒരു ഘനമാണ് ശരിക്ക് ഗുരുത്വം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ പറയാറുണ്ട് ഗുരുത്വം ലഘുത്വം രണ്ടും പറയാറുണ്ട്. ഗുരുത്വം എന്ന് പറഞ്ഞാൽ കനമേറിയത്, ലഘു എന്ന് പറഞ്ഞാൽ അല്ലേ കനം കുറഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഈ ഗുരുത്വം എന്നുള്ളത് സത്യത്തിൽ ഇവിടെ ഈ ഒരു കനം എന്താണ്, ഈ ഒരു ബോധ ചൈതന്യത്തിന്റെ നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ ഒരു ഭാവത്തിന്റെ ഘനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പരമ്പരകളാണ് നമുക്ക് ഋഷികൾ കാണിച്ചു തന്നിട്ടുള്ളത്, അല്ലേ? ഋഷി പരമ്പര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതാണ്. ആ ഋഷി പരമ്പരയിൽ നിന്നാണ് നമ്മൾക്ക് ഗുരുത്വം നമുക്ക് വന്ന് വന്നു ചേരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ താല്പര്യമാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ള വിഷയം. നമ്മളുടെ എല്ലാത്തിൻ്റെയും വിഷയം ഇത് തന്നെയാണ് ശരിക്ക്, അല്ലേ? എല്ലാം വിട്ട് നമ്മളിന്ന് ഭൗതികമായിട്ടുള്ള പലതിലും നമ്മളുടെ മനസ്സ് പതിക്കുമ്പോഴും അതാണ് ശരി അല്ലെങ്കിൽ ഇതാണ് തെറ്റ് എന്ന് നമ്മൾ നമ്മളുടെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കുന്നുണ്ട്, നമ്മൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് ഇത് മാറിപ്പോവുകയാണ് ഈ ബുദ്ധി. അപ്പോഴും സാക്ഷിയായിക്കൊണ്ട് ഒരാള് നമ്മളുടെ ഉള്ളിൽ വർത്തിക്കുന്നു, അല്ലേ? ഓരോ ദിവസം ചെല്ലുമ്പോൾ തോറും നമ്മളുടെ ആകൃതിക്ക് മാറ്റം വരുന്നു, നമ്മളുടെ ചിന്തകൾക്ക് മാറ്റം വരുന്നു, നമ്മളുടെ ബുദ്ധിക്ക് മാറ്റം വരുന്നു. പക്ഷെ മാറ്റം വരാത്ത ഒരാളുണ്ട്, അല്ലേ? അന്നും ഇന്നും ഞാൻ എന്ന് പറയുന്ന ആള് വ്യത്യാസമില്ല.
ഒരു വയസ്സുള്ളപ്പോഴും ഞാൻ പറഞ്ഞു, തൊണ്ണൂറ് വയസ്സുള്ളപ്പോഴും ആ ഒരു വയസ്സ് കണ്ട ആ ഒരു രൂപമോ ആകൃതിയോ ചിന്തയോ ബുദ്ധിയോ മനസ്സോ ആണോ ഇപ്പൊ ഈ തൊണ്ണൂറ് വയസ്സാകുമ്പോ? അല്ല. പക്ഷെ ഞാൻ എന്ന് പറയുന്നതിൽ വ്യത്യാസമില്ല അവിടെ. അത് മാത്രം നമുക്ക് ചിന്തിച്ചാൽ മതി. അപ്പൊ ഈ ഞാൻ ആരാണ് എന്നുള്ളതാണ് അവിടെ. ആ ഞാൻ എന്നും സർവസാക്ഷിയായിട്ടിരിക്കുന്ന ആ ഞാനിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ മാറ്റങ്ങളെ കണ്ടുകൊണ്ടേയിരിക്കുന്ന ആളാണ്. അപ്പൊ നമ്മളോ, നമ്മളീ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ അതാണ് ശരിയെന്ന് വിചാരിച്ചു പോകുമ്പം അല്ലേ, നമുക്ക് എന്താണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ശാന്തത, സമാധാനം നമുക്ക് അറിയാൻ പറ്റുന്നില്ല എവിടെയാണെന്നുള്ളത്. അത് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ്. മറിച്ചാണെങ്കിൽ നമുക്ക് ആരെങ്കിലും പേടിക്കാനുണ്ടോ? ആലോചിച്ച് നോക്കൂ. നമ്മളെ കൊണ്ടാണ് ഓരോന്നും ഈശ്വരൻ ചെയ്യിക്കുന്നത് എന്ന് നമുക്ക് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനാ നമുക്ക് പുറകോട്ട് നിൽക്കേണ്ട കാര്യം? അപ്പൊ അതെല്ലാം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോ എന്തായി, നമ്മളെല്ലാം സമർപ്പണ മനോഭാവം നമ്മുടെ ഉള്ളിലേക്ക് വന്നു ചേരും. അവിടെ എനിക്ക് പാട്ട് പാടാൻ കഴിവില്ല, എനിക്ക് പാടണം എന്നുണ്ട് താനും, ആലോചിച്ചാൽ മതി. പാടണം എന്നുണ്ടെങ്കിൽ എന്തിനു പാടിക്കോളുക. അപ്പം വേ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് തയ്യാറാവാൻ വേണ്ടി ഈ ശരീരവും നാവും ഒക്കെ കൊടുത്തേക്കുക. കൊടുക്കുമ്പോ എന്താ പറ്റുന്നേ? ഭഗവാൻ അവിടെ പാടിക്കും. അപ്പൊ പറയല്ലേ, അപ്പൊ ചിലര് പറയും, ഈശ്വരാ ഞാനത് അങ്ങനെ വിചാരിച്ചു പോലും പാടിയതല്ല എന്നൊക്കെ പറയും. അപ്പം അതൊന്നും അപ്പൊ അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഒരേ സമയത്ത് അല്ലെങ്കിൽ ഒരേ രീതിയിൽ പല സമയത്ത് നമുക്ക് പാടാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? പ്രഭാഷണങ്ങൾ പറയുമ്പോൾ, Bhagavatam വായിക്കുമ്പോൾ എല്ലാ സമയത്തും നമ്മളുടെ കഴിവാണ് എങ്കിൽ, നമ്മളാണ് ചെയ്യുന്നതെങ്കിൽ ഇത് തെറ്റാതെ ഓരോ സമയത്തും നമുക്ക് പറ്റണ്ടല്ലേ? അങ്ങനെ പറ്റുന്നില്ല. എല്ലാ സമയത്തും നമുക്ക് നല്ല ഭംഗിയായിട്ട് പാടാൻ പറ്റുന്നില്ല. എല്ലാ സമയത്തും നമുക്ക് ഭംഗിയായിട്ട് പ്രഭാഷണം പറയാൻ പറ്റുന്നില്ല. എല്ലാ സമയത്തും നമ്മളുടെ ജോലികൾ പോലും കർമ്മങ്ങൾ പോലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരാളാണെന്നുള്ള ഉറപ്പല്ലേ അവിടെ. പിന്നെ നമ്മൾ എന്തിനു പിന്നെ അവിടെ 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 അങ്ങനെ നമ്മൾ നമ്മളുടെ മനസ്സിലൊരു ഇത് വന്നു കഴിഞ്ഞാൽ അതിനാണ് ശരിക്കു പറഞ്ഞാല് ഈ നമ്മളുടെ ബുദ്ധിയെയും ശരീരത്തെയും വെച്ചുകൊണ്ടുള്ള ആ ഒരു ഭാവം അല്ലേ, എന്താണ് പറയുക, അഹംഭാവം, അഹന്ത എന്നൊക്കെ പറയുന്നത് അതാണ് ശരിക്കും. അത് നമ്മളിൽ നിന്ന് എപ്പോഴാണ് പോകുന്നത്? എല്ലാവർക്കും ഉണ്ട് അഹന്ത, ആർക്കാ ഇല്ലാത്തവരാരുമില്ല. അതില്ലെങ്കിൽ ജീവിതം ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ പോകുന്നത്. പലതും പല ആഗ്രഹങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? അഹന്ത ഉള്ളതുകൊണ്ടാണ് അല്ലേ? ആധ്യാത്മികത്തിൽ തന്നെ അഹന്തയില്ലേ? ഉണ്ട്, ഇഷ്ടംപോലെ അഹന്തയുണ്ട്.
ഇന്ന ഇന്നത് ഇന്ന പാടണം, എനിക്ക് പാടണം, എനിക്ക് കേൾക്കണം, അല്ലെ? ഇങ്ങനെ നമ്മള് എനിക്ക് എന്ന് പറയാത്ത ഒരു ദിവസം ഉണ്ടോ എന്ന് സംശയമാണ്, ഒരു നേരമുണ്ടോ എന്ന് സംശയമാണെന്ന് പറയേണ്ടി വരും. അപ്പം ഈ ഒരു ഇതങ്ങ് വിട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു. ദുഃഖം പോലും നമ്മൾ നിസ്സാര കാര്യമുള്ളൂ ഇത്. ഈ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കും പരമശാന്തി അല്ലെങ്കിൽ പരമ സമാധാനം ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളുടെ കയ്യിൽ തന്നെയാണെന്ന്, ഇത് വേറെ ആരുടെ അടുത്തൊന്നും ചോദിച്ചാൽ കിട്ടുകയില്ല. നമുക്ക് പലതും പറഞ്ഞ് നമുക്ക് പലരെയും എന്താണ് പരിതപിപ്പിക്കാം, അല്ലേ? കുറ്റം നമുക്ക് പല പലരിലും നമുക്ക് ഇതാക്കി വെക്കാം. പക്ഷേ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക, നമ്മളുടെ ആനന്ദം, നമ്മളുടെ സുഖം അത് നമ്മളുടെ ഉള്ളിലാണ്, വേറെ എവിടെയല്ല. എവിടെ ചെന്നാലും നമുക്കത് കിട്ടാത്ത എന്തുകൊണ്ടാ? പിന്നെ നമുക്ക് ഇന്നടത്ത ഇന്ന് ഇന്നതാണ് നമ്മ ഇന്നടത്ത് ചെന്ന് ഞാൻ ഇന്ന സുഖം കിട്ടും, അവിടെ ചെന്നിട്ട് നമുക്ക് സുഖം കിട്ടുന്നില്ല. അപ്പൊ തന്നെ തീരുമാനിക്കുക, സുഖം നമ്മൾ കണ്ടെത്തലാണ്. നമ്മളുടെ ഉള്ളിലുള്ള സുഖം മറ്റൊരാളിൽ അല്ലെങ്കിൽ മറ്റൊരു വേദിയിൽ നമ്മൾ കണ്ടെത്തലാണ്. പക്ഷെ അവിടെ നമുക്ക് സുഖത്തെ അല്ല ദുഃഖത്തെയാണ് കണ്ടെത്താൻ സാധിക്കുന്നതെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? ആ വസ്തുവിന്റെ കുഴപ്പമാണോ? ഒരിക്കലുമല്ല, നമ്മുടെ കുഴപ്പമാണ്. അപ്പൊ ഏറ്റവും എളുപ്പമാർഗം വേറൊന്നുമില്ല, നമ്മളുടെ ശരീരമായിക്കോട്ടെ, നമ്മളുടെ മനസ്സായിക്കോട്ടെ, നമ്മളുടെ ഇന്ദ്രിയങ്ങളായിക്കോട്ടെ, ഇതൊക്കെ എന്ത് ചെയ്യണം? സറണ്ടറിങ് ടു ലോഡ്, അല്ലേ? ഫുള്ള് ഭഗവാന്റെ ആവശ്യത്തിനായിട്ട് വിട്ടുകൊടുക്കൂ, വേണ്ട പോലെ അത് കൊണ്ടുപോളും. ഈ ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. പതിവ് പോലെ നമുക്ക് ആ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എന്താണ്? ഇന്ന് ഇന്ന് ശരിക്കു പറഞ്ഞാല് സൽക്കർമ്മങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളായി മാറിയിരിക്കുകയാണ്, അല്ലെ? നമ്മളുടെ സംസ്കാരം പോലും ഇന്ന് തൂത്തെറിയുന്ന ഒരു ഭാവത്തിലേക്ക് പോവുകയാണ് ഇന്ന്. അതൊക്കെ നമുക്ക് പിടിച്ച് തിരിച്ചു കിട്ടണം. തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ധാരാളം എങ്ങനെയെങ്കിലും ഈ രീതിയിൽ ചിന്തിക്കുന്ന ചിന്തിച്ചിരുന്ന ധാരാളം ഋഷീശ്വരന്മാരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇതുപോലെ ഒന്ന് എന്താണ് കുറച്ചു നേരം സംവദിക്കാൻ സാധിക്കുന്നത്, അല്ലേ? ഈ ഒരു ആ സനാതന ധർമ്മത്തിനൊരിക്കലും കോട്ടം വരികയില്ലെങ്കിൽ പോലും നമ്മളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്വം, ആ ഋഷികടം എന്നുള്ള രീതിയിൽ പോലും നമുക്കതിനെ മറ്റുള്ള അടുത്ത തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു എന്തെങ്കിലും ഒരു ദീപം കത്തിക്കാനുള്ള ഒരു മാർഗം നമുക്ക് കണ്ടെത്തേണ്ട ഒരവസ്ഥയായി ഇപ്പം, അല്ലെ? ഇന്ന് ഗുരുക്കന്മാരെ വന്ദിക്കുന്നതിന് പകരം നിന്ദിക്കുന്നത് ആണ് കേമത്തെന്നുള്ള രീതിയിൽ വന്ദിക്കുന്നതിനെ തടയുന്നു, അല്ലെ? ആലോചിച്ച് നോക്കൂ, ശാശ്വതമായിട്ടുള്ള സംസ്കാരത്തിലേക്ക് നമ്മളെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകേണ്ടതായിട്ടുള്ള ഭരണമണ്ഡലങ്ങൾ പോലും ഇന്ന് നേരെ തിരിഞ്ഞു വരുമ്പോൾ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും അവിടെ? അപ്പൊ അതിനെയൊക്കെ നമുക്ക് മാറ്റിക്കൊണ്ട് നമ്മളുടേതായിട്ടുള്ള, നമുക്ക് കിട്ടിയതായിട്ടുള്ള ഋഷി പരമ്പരയായിട്ട് നമുക്ക് കിട്ടിയതായിട്ടുള്ള ആ ഒരു ചൈതന്യത്തെ നമ്മളുടെ അടുത്ത തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒന്നും ചെയ്യണ്ട, നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. തൻ്റെ ഗൃഹത്തിലുള്ള ആളുകളിലേക്ക് സംവദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അടുത്ത തലമുറകളിലേക്ക് ഇത് പകർന്നു കൊടുക്കാനുള്ള ഒരു ഒരു കാരുണ്യം നമുക്ക് ഉണ്ടാവണം. അതിനൊക്കെ ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ അച്ഛനമ്മമാർക്കും മുത്തച്ഛന്മാർക്കും ദമ്പതികൾക്കും ഒക്കെ പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഇന്ന് ലോകം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ലോക ദുഃഖത്തിന്റെ ശാന്തിക്ക് വേണ്ടിയിട്ട്, വിശ്വമംഗളത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആ എല്ലാവർക്കും ഈ ഒരു ഒരേ ഭാവം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ഇതെല്ലാം നേരെയാവും. തീർച്ചയായിട്ടും നേരെയാവും. നമ്മളുടെ ആ ഒരു അലസത വിട്ട് സ്വാമി വിവേകാനന്ദൻ, ചിദാനന്ദപുരി, അല്ലെങ്കിൽ എന്താണ് സ്വാമി എന്താണ് ചിന്മയാനന്ദ സ്വാമി, അതുപോലെ തന്നെ എന്താ ശ്രീരാമകൃഷ്ണ പരമഹംസർ, എത്ര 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 മഹാത്മാക്കൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവരൊക്കെ ഒരേ ഓരോരുത്തരും അവരവരുടെ ഓരോ ഓരോ ചിന്തകൾ മാത്രമാണ്, കൂടിയിരുന്ന് കിട്ടിയ ചിന്തകളല്ല അവിടെ. അപ്പൊ ഇങ്ങനെ നമ്മളും തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് യാതൊരുവിധ സ്വാർത്ഥതയുമില്ലാതെ മനസ്സ് തുറന്ന് ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ ഈ ലോക നന്മ കൈവരുവാൻ യാതൊരുവിധ പ്രയാ പ്രയാസവും അവിടെ ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഓരോരുത്തരും നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഈ ഒരു ഭാവം ഒരേ ഭാവത്തില് ഒരേ സ്വരത്തില് ജ്വരസ്തുതി ചൊല്ലി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ജ്വര ഉവാചാം നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തം നിഷേധം പ്രപദ്യേ. നാനാഭാവേർലീലയൈവോപപന്യൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേങ്ഘ്രിമൂലം നോസേ വേദൻ യാവദാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേങ്ഘ്രിമൂലം നോസേ വേദൻ യാവദാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേങ്ഘ്രിമൂലം നോസേ വേദൻ യാവദാശാനുബദ്ധാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.